എന്നാലും എന്തിനായിരിക്കും ടീച്ചർ നിന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത്?
ഒരു കാര്യമില്ലെന്നേ, വെറുതെ തന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി.
ആണോ? എങ്കിൽ പിന്നെ അത് ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. ഈ അച്ഛനെ വിളിച്ചുണ്ടാകാൻ പറഞ്ഞിട്ട് ചേട്ടനെ കൂടി ചെന്ന് കഴിഞ്ഞാൽ വല്ല പ്രശ്നം ഉണ്ടാവോ?
ഏയ് ഒരു പ്രശ്നമില്ല ചേട്ടൻ വാന്നേ.
ആ വാ.
ഇതാരാ?
ടീച്ചറെ, ഞാനിവൻ്റെ ചേട്ടനാണ്.
നിന്നോടേ അച്ഛനല്ലേ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞത്? എന്നിട്ട് നീ ചേട്ടനെ വിളിച്ചോണ്ട് വന്നോ?
അതെ, അച്ഛൻ വന്നാലും ചേട്ടൻ വന്നാലും ഒന്നാണ്. ടീച്ചർ എന്തിനാണ് ഇവനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയെന്ന് എനിക്കറിയണം.
അതെ, ചേട്ടൻ കേൾക്കാൻ പറയാ, ഇവനിവിടെ പഠിക്കാനല്ല വരുന്നേ, ബിസിനസ് ചെയ്യാനാ വരുന്നേ.
എൻ്റെ പൊന്നു ടീച്ചറെ, യൂറോപ്യൻ കൺട്രീസിലെല്ലാം പതിനാല് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ സ്വന്തമായി അധ്വാനിച്ചിട്ടാണ് പഠിക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾ അങ്ങനെ ചെയ്യുമ്പോൾ പ്രോത്സാഹിപ്പിക്കല്ലേ വേണ്ടത്?
നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ വർത്താനം പറയുന്നത്?
എന്താ കാര്യം?
ആദ്യം നിങ്ങൾ മക്കളെ നന്നായി വളർത്താൻ പഠിക്ക്. അവൻ എന്ത് സൈഡ് ബിസിനസ്സാ ചെയ്യുന്നതെന്ന് അവനോട് തന്നെ ചോദിച്ചു നോക്ക്.
നീ എന്ത് ബിസിനസ്സാണ് ചെയ്തത്?
ഒന്നുമില്ല ചേട്ടാ, നമ്മുടെ ക്ലാസ്സിലെ പിള്ളേർക്ക് കുറച്ച് കഞ്ചാവ് കൊടുത്ത് അതിനു വേണ്ടിയായി ടീച്ചർ എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി.
ആ. ഏ?